Daivamanushyante Snehageetha അദ്ധ്യായം 59. സിനഗോഗിൽ വച്ച് കഫർണാമിലെ പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു. കഫർണാമിലെ സിനഗോഗ് എൻ്റെ കൺമുമ്പിൽ കാണുന്നു. നിറയെ ആളുണ്ട്. അവരെല്ലാവരും ആരെയോ കാത്തിരിക്കുകയാണ്. വാതിൽക്കൽ നിൽക്കുന്നവർ വഴിയിലേക്ക് നോക്കുന്നു. വൈകുന്നേരമായെങ്കിലും വഴിയിൽ ഇപ്പോഴും വെയിലുണ്ട്. അവസാനം ഒരാർപ്പുവിളി ഉയരുന്നു. ഇതാ റബ്ബി വരുന്നു. എല്ലാവരും വാതിൽക്കലേക്ക് തിരിഞ്ഞു നോക്കുന്നു. പൊക്കം കുറഞ്ഞവർ പെരുവിരൽ കുത്തി എത്തി വലിഞ്ഞു നോക്കുന്നു. മുന്നിലെത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഉന്തും തള്ളുമുണ്ട്. വാക്കുതർക്കമുണ്ട്. സിനഗോഗിലെ ജീവനക്കാരും പട്ടണത്തിലെ മൂപ്പന്മാരും ശാസിക്കുന്നത് ആരും വകവയ്ക്കുന്നില്ല. സത്യമന്വേഷിക്കുന്നവർക്കെല്ലാം സമാധാനം. ഈശോ വാതിൽക്കലെത്തി ഇങ്ങനെയാണ് ജനങ്ങളെ സംബോധന ചെയ്തത്. കൈ മുമ്പോട്ട് നീട്ടി എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് ഈ വാക്കുകൾ പറയുന്നത്. തെരുവിലെ നല്ല വെളിച്ചത്തിൽ ഈശോയുടെ കടഞ്ഞെടുത്തതുപോലുള്ള ഉടൽ തെളിഞ്ഞു നിൽക്കുന്നു. വെളുത്ത മേലങ്കി മാറ്റി സാധാരണ ധരിക്കാറുള്ള കടും നീല നിറമുള്ള മേലങ്കിയാണ് ധരിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഇടയിൽ കൂടി ഈശോ മുമ്പോട്ട് വരുന്നു. റബ്ബിക്ക് വഴി മാറിക്കൊടുത്തവർ റബ്ബി കടന്നുപോയ ഉടൻ പിറകെ കൂടുന്നു. കപ്പൽ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഓളങ്ങൾ പോലെ. ഞാൻ രോഗിയാണ്, എന്നെ സുഖപ്പെടുത്തൂ. ക്ഷയരോഗിയാണെന്ന് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഈശോയുടെ മേലങ്കിയിൽ പിടിച്ച് വലിച്ചു. ഈശോ അയാളുടെ തലയിൽ കൈകൊണ്ട് തടവിയിട്ട് പറഞ്ഞു, വിശ്വസിക്കൂ, ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും. ആദ്യം ഞാൻ ഈ ജനങ്ങളോട് സംസാരിക്കട്ടെ, അതിനുശേഷം ഞാൻ നിന്റെ അടുത്ത് വരാം. യുവാവ് ഈശോയെ പോകാൻ അനുവദിക്കുന്നു. അവൻ ശാന്തനാകുന്നു. ഗുരു എന്താണ് പറഞ്ഞത്? കൈക്കുഞ്ഞുമായി വന്നിരിക്കുന്ന ഒരു സ്ത്രീ ചോദിച്ചു. ജനങ്ങളോട് സംസാരിച്ച ശേഷം എൻ്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞു. അദ്ദേഹം നിന്നെ സുഖപ്പെടുത്താൻ പോകുകയാണോ? എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞു, വിശ്വസിക്കൂ, എനിക്ക് ആശിക്കാനല്ലേ പറ്റൂ. ഗുരു എന്താണ് പറഞ്ഞത്? അറിയാൻ ആളുകൾ അക്ഷമരായി. ഈശോ പറഞ്ഞത് ആവർത്തിച്ചാവർത്തിച്ച് ആളുകളെല്ലാം അറിഞ്ഞു. അങ്ങനെയാണോ? എന്നാൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരാൻ പോകുകയാണ്. ഞാൻ വൃദ്ധനായ അച്ഛനെ വിളിച്ചുകൊണ്ടുവരും. ആഗേയസ് ഇവിടം വരെ ഒന്ന് വന്നിരുന്നെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഇല്ല, അയാൾ വരില്ല. എത്തേണ്ട സ്ഥാനത്തെത്തി ഈശോ സിനഗോഗിൻ്റെ അധിപനെ വണങ്ങി. അയാൾ ഈശോയെയും നമസ്കരിച്ചു. പൊക്കം കുറഞ്ഞ് വണ്ണമുള്ള ഒരു മനുഷ്യൻ, പ്രായമായി തുടങ്ങി. അയാളോട് സംസാരിക്കുമ്പോൾ ഈശോ നല്ലപോലെ കുനിയുന്നു. ഒരു തെങ്ങ് വളഞ്ഞ് ഒരു കുറ്റിച്ചെടിയോട് അടുക്കുന്നത് പോലെയുണ്ട്.
വായിക്കാൻ എന്തു വേണം? കുള്ളൻ ചോദിച്ചു. ഇഷ്ടമുള്ളത് തരൂ. കയ്യിൽ കിട്ടുന്ന ഗ്രന്ഥം തന്നാലും മതി. ദൈവത്തിൻ്റെ അരൂപി നമ്മെ നയിക്കും. എന്തു തന്നാലും അത് വായിച്ച് വ്യാഖ്യാനിക്കാൻ തയ്യാറായാണോ വന്നിരിക്കുന്നത്? അതെ, ഏതെങ്കിലും ഒരു ഗ്രന്ഥം തരൂ. സത്യദൈവത്തിൻ്റെ അരൂപി എന്തു വായിക്കണം, ജനങ്ങൾ എന്ത് കേൾക്കണം എന്ന് കാട്ടിത്തരും. അടുക്കി വച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഒന്നെടുത്ത് നിവർത്തി ഒരു ഭാഗം ചൂണ്ടിക്കാണിച്ചിട്ട് ഈശോയോട് പറഞ്ഞു, ഇത് വായിച്ചുകൊള്ളൂ. ഈശോ ഗ്രന്ഥം വാങ്ങിച്ച് കാണിച്ചു കൊടുത്ത ഭാഗം വായിച്ചു. ജോഷുവയുടെ പുസ്തകത്തിൽ നിന്ന്: ഉണർന്നെഴുന്നേൽക്കൂ, ജനങ്ങളെ പരിശുദ്ധീകരിക്കൂ, അവരോട് പറയൂ, നാളത്തേക്ക് നിങ്ങൾ സ്വയം പവിത്രീകരിക്കണം. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ കർത്താവ് പറയുന്നു, ഇസ്രായേലേ, നിങ്ങളുടെ മേൽ ഞാൻ വിലക്ക് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ വഴി കളങ്കപ്പെട്ടവനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് മാറ്റി നിർത്തുന്നില്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളെ ചെറുത്തു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഇവിടെ വായന നിർത്തി ഗ്രന്ഥം ചുരുട്ടി മടക്കി കൊടുക്കുന്നു. ജനങ്ങൾ ചെവി കൂർപ്പിച്ചു നിൽക്കുകയാണ്. ഒരാൾ മാത്രം പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, നമ്മുടെ ശത്രുക്കൾക്കെതിരായി നല്ല നാല് വാക്ക് ഇപ്പോൾ കേൾക്കാം. ഇസ്രായേലിൻ്റെ രാജാവാണ്, വാഗ്ദാനം ചെയ്യപ്പെട്ടവനാണ് തൻ്റെ ജനത്തെ ഒന്നിച്ചു കൂട്ടുന്നത്. പ്രസംഗിക്കാനൊരുങ്ങുമ്പോൾ സാധാരണ ചെയ്യാറുള്ളതുപോലെ ഈശോ കൈകൾ വിരിച്ചു പിടിച്ചു. എങ്ങും പരിപൂർണ നിശബ്ദത. നിങ്ങളെ പരിശുദ്ധീകരിക്കാനുള്ളവൻ വന്നു കഴിഞ്ഞു. അവൻ്റെ വീടിൻ്റെ ഏകാന്തതയിൽ നിന്ന്, ആ ഏകാന്തതയിൽ നിന്ന് ദൗത്യനിർവഹണത്തിന് തന്നെ സ്വയം സജ്ജമാക്കിക്കൊണ്ട് അവൻ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ശുദ്ധീകരണത്തിന് ഒരു മാതൃക തരുന്നതിനു വേണ്ടി അവൻ സ്വയം ശുദ്ധീകരിച്ചു. ദേവാലയത്തിലെ പ്രധാനിമാരുടെ മുമ്പിൽ തൻ്റെ സ്ഥാനമെന്തെന്ന് അവൻ വ്യക്തമാക്കി. താൻ ആരാണെന്ന് ദൈവജനത്തിന് കാട്ടിക്കൊടുത്തു. അവൻ ഇതാ ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ എത്തിയിരിക്കുന്നു. അവൻ ഞാനാകുന്നു. അസ്വസ്ഥ ഹൃദയരും അവ്യക്തമായി ചിന്തിക്കുന്നവരുമായ നിങ്ങളിൽ ചിലർ ധരിച്ചിരിക്കുന്നത് പോലെയോ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെയോ അല്ല അവൻ വന്നിരിക്കുന്നത്. ഭാവിയിൽ ഏതു രാജ്യത്തിൻ്റെ രാജാവാകാനാണോ ഞാൻ വന്നിരിക്കുന്നത്, ഏതു രാജ്യത്തേക്കാണോ ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നത്, ആ രാജ്യം കൂടുതൽ ശ്രദ്ധേയവും കൂടുതൽ വിശാലവുമാണ്.
മറ്റ് ജനതകളെ വിളിക്കുന്നതിന് മുമ്പായി നിങ്ങളെ വിളിക്കുന്നത് ഇസ്രായേലേ, നിങ്ങളുടെ പിതാമഹന്മാർക്ക് ദൈവം നൽകിയ വാഗ്ദാനത്തിൻ്റെ പേരിലാണ്. ഈ നാഴിക സംബന്ധിച്ചും അത്യുന്നതനായ കർത്താവുമായുള്ള ഈ സഖ്യം സംബന്ധിച്ചും നിങ്ങളുടെ പിതാക്കന്മാർക്ക് ദൈവം നൽകിയ വാഗ്ദാനം. ആയുധം പേറിയ ആയിരങ്ങളെ അണിനിരത്തിയും രക്തപ്പുഴ ഒഴുക്കിയും അക്രമം അഴിച്ചുവിട്ടുമല്ല ഈ രാജ്യം സ്ഥാപിക്കാൻ പോകുന്നത്. അഹങ്കാരികളും ക്രൂരന്മാരും അസൂയക്കാരും കാമത്തിൻ്റെ അടിമകളും അത്യാഗ്രഹികളും ഈ രാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നല്ലവരെയും ശാന്തശീലരെയും എളിമയുള്ളവരെയും ക്ഷമാശീലരെയും ദൈവത്തെയും അയൽക്കാരനെയും സ്നേഹിക്കുന്നവരെയും മാത്രമേ ഈ രാജ്യത്ത് പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ. ഇസ്രായേലേ, ബാഹ്യശത്രുക്കളോട് യുദ്ധം ചെയ്യാനല്ല നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ശത്രുക്കളോട് പടപൊരുതണം. നിങ്ങളുടെയെല്ലാം ഹൃദയത്തിൽ തങ്ങുന്ന ശത്രുക്കളോട് യുദ്ധം ചെയ്യണം. ആയിരമായിരം ഇസ്രായേൽ മക്കളുടെ മനസ്സിൽ കുടിയിരിക്കുന്ന ശത്രുക്കൾ. ദൈവം നിങ്ങളെ നാളെ ഒന്നിച്ചുകൂട്ടി നിങ്ങളോട്, എൻ്റെ ജനമേ, ഒരിക്കലും കീഴടക്കപ്പെടാത്ത രാജ്യമാണ് നിങ്ങളുടേത്, ശത്രുക്കൾ ആക്രമിക്കാത്തതും അട്ടിമറിക്കാത്തതുമായ രാജ്യമാണ് നിങ്ങളുടേത് എന്ന് പറയണമെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പാപത്തിൻ്റെ മുള്ളുവേലികൾ പൊളിച്ചു മാറ്റണം. നാളെ, ഏത് നാളെ? ഒരു മാസത്തിനകം, ഒരു വർഷത്തിനകം. ഭാവിയെപ്പറ്റി അറിയാൻ അധികം വേവലാതിപ്പെടരുത്. മന്ത്രവാദത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ലാത്ത മാർഗങ്ങൾ ഉപയോഗിച്ച് ഭാവിയെപ്പറ്റി അന്വേഷിക്കുന്നത് ആരോഗ്യകരമല്ല. ഈ ദാഹം ഉപേക്ഷിക്കുക. പെരുമ്പാമ്പിൻ്റെ അരൂപി പുറജാതിക്കാരുടേത് മാത്രമായിരിക്കട്ടെ, സ്വന്തമായിരിക്കട്ടെ. കാലം സൂക്ഷിക്കുന്ന രഹസ്യങ്ങൾ നിത്യനായ ദൈവം കൈകാര്യം ചെയ്തു കൊള്ളട്ടെ. ഇന്നത്തെ സൂര്യാസ്തമയം കഴിഞ്ഞ് വരുന്ന നാളെ, ഇന്നത്തെ രാത്രി കഴിഞ്ഞ് പുലരുന്ന നാളെ, പുലർച്ചയ്ക്ക് കോഴി കൂകുമ്പോൾ തുടങ്ങുന്ന പുതിയ ദിവസം, അനുതാപത്തിലൂടെ ആത്മാർത്ഥമായ തപസ്സിലൂടെ നിങ്ങൾ സ്വയം പവിത്രീകരിക്കുവിൻ. നിങ്ങളുടെ പാപങ്ങളെപ്പറ്റി മനസ്തപിക്കുക. അങ്ങനെ പാപമോചനം തേടി സ്വർഗരാജ്യത്തിന് നിങ്ങളെ തന്നെ സജ്ജരാക്കുക. പാപത്തിൻ്റെ വേലികൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നും പൊളിച്ചു നീക്കുക. നിങ്ങളിൽ ഓരോരുത്തർക്കും അവനവൻ്റേതായ മുള്ളുവേലികളുണ്ട്. നിത്യരക്ഷ ഉറപ്പുവരുത്തുന്ന 10 കൽപ്പനകളിൽ ഒന്നിനെങ്കിലും നിരക്കാത്ത പ്രവൃത്തികൾ ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി ആത്മപരിശോധന നടത്തിയാൽ നിങ്ങളുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ കഴിയും. നിങ്ങൾ അനുതപിക്കണം. അനുതാപത്തിൻ്റെ മന്ത്രം ഉരുവിട്ടതുകൊണ്ടായില്ല. ആത്മാർത്ഥമായ എളിമയോടുകൂടി അനുതപിക്കുക.
നിങ്ങൾക്ക് ദൈവത്തെ കബളിപ്പിക്കാനാകില്ല. ദൈവത്തെ കളിയാക്കാമെന്ന് കരുതണ്ട. ദൃഢനിശ്ചയത്തോടെ അനുതപിക്കൂ. നിങ്ങളുടെ ജീവിതശൈലി മാറ്റി കർത്താവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കാൻ അങ്ങനെയേ സാധ്യമാകൂ. സ്വർഗരാജ്യം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു നാളെ. നാളെയോ? നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നു അല്ലേ? ദൈവത്തിൻ്റെ സമയം വേഗം വരും. പൂർവ്വപിതാക്കന്മാരുടേതുപോലെ ദീർഘമായ ഒരായുസിൻ്റെ അന്ത്യത്തിലാണ് അത് വരുന്നതെങ്കിലും പ്രതീക്ഷിച്ചതിലും വേഗത്തിലാണ് ആ മണിക്കൂർ വരുന്നത്. മണൽ ഘടികാരത്തിലെ മണൽത്തരികളുടെ പതനമല്ല. നിത്യത അളക്കാൻ ഉപയോഗിക്കുന്ന ദിവസം, മാസം, വർഷം, നൂറ്റാണ്ട് തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിത്യാരൂപിയുടെ ഒരു ഹൃദയത്തുടിപ്പ് മാത്രമാണ്. നിങ്ങളെ നിലനിർത്തുന്ന അരൂപിയുടെ ഒരു ചങ്കിടിപ്പ്. നിങ്ങളുടെ ആത്മാക്കൾ അനശ്വരമാണ്, അനന്തമായി ജീവിക്കുന്നവയാണ്. അതുകൊണ്ട് ആത്മാവിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ കാലമളക്കുന്നതിന് നിങ്ങളുടെ സ്രഷ്ടാവ് ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ തന്നെ ഉപയോഗിക്കണം. ഞാൻ മരിക്കുന്ന ദിവസമാണ് നാളെ എന്ന് നിങ്ങൾ പറയണം. വിശ്വസിക്കുന്നവർക്ക് മരണമില്ല. പ്രത്യാശയുടെ അന്ത്യമായി മിശിഹ സ്വർഗവാതിൽ തുറക്കുന്നതിനു വേണ്ടി ഇനി കാത്തിരിക്കേണ്ട. കാത്തിരിപ്പിൻ്റെ അന്ത്യമാണ് മരണം. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരിൽ 27 പേർ മാത്രമേ സ്വർഗീയ കവാടം തുറക്കുന്നതിന് കാത്തിരിക്കേണ്ടി വരൂ. ബാക്കിയുള്ളവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ വിധിക്കപ്പെടും. മരണം അവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെയോ മാമോൻ്റെയോ അടുത്ത് എത്തിച്ചേരലായിരിക്കും. താമസം ഉണ്ടാകില്ല. കാരണം മിശിഹ വന്നു കഴിഞ്ഞു. അവൻ നിങ്ങളുടെ ഇടയിലുണ്ട്. സുവിശേഷം ശ്രവിക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. അവൻ നിങ്ങൾക്ക് സത്യം പറഞ്ഞു തരികയും സ്വർഗത്തിൽ അഭയം നൽകുകയും ചെയ്യുന്നു. പ്രായശ്ചിത്തം ചെയ്യൂ. സ്വർഗരാജ്യത്തിൻ്റെ നാളെ ഇതാ ഇങ്ങെത്തിക്കഴിഞ്ഞു. ആ ദിനമെത്തുമ്പോൾ നിങ്ങൾ പരിശുദ്ധരായി കാണപ്പെടട്ടെ. അങ്ങനെ നിങ്ങൾ അനന്തമായ ദിവസം സ്വന്തമാക്കട്ടെ. നിങ്ങൾക്ക് സമാധാനം. മോടിയായി വസ്ത്രധാരണം ചെയ്തിട്ടുള്ള ഒരു താടിക്കാരൻ യഹൂദൻ ഈശോ പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ എഴുന്നേറ്റ് നിന്നു. അയാൾ പറഞ്ഞു, ഗുരു, മക്കബായരുടെ വിശുദ്ധ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായാണ് അങ്ങയുടെ പ്രബോധനമെന്ന് തോന്നുന്നു. അതിൽ ഇപ്രകാരം പറയുന്നു, തിന്മ ചെയ്യുന്നവരെ ഏറെ നാൾ സ്വതന്ത്രമായി വിടാതെ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ ഉടൻ നൽകുന്നത് മഹാമനസ്കതയുടെ ലക്ഷണമാകുന്നു. മറ്റു നാടുകളുടെ കാര്യത്തിൽ ദൈവം ഏറെക്കാലം കാത്തിരിക്കുന്നു. മറ്റു ജനതകളെപ്പോലെ തന്നെ വിധിയുടെ ദിവസമെത്താൻ കാത്തിരിക്കുന്നു എന്നാണ്.
ഇസ്രായേലിൻ്റെ പാപം പാരമ്യത്തിലെത്തുന്നതുവരെ കാത്തിരിക്കുമെന്ന് തോന്നും. ചരിത്രവസ്തുതകൾ അങ്ങ് പറയുന്നതിന് കടകവിരുദ്ധമാണ്. മക്കബായരുടെ ചരിത്രത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതുപോലെ ഇസ്രായേലിനെ ദൈവം ശിക്ഷിക്കുന്നു. അങ്ങ് പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ ഉദ്ധരിച്ച വേദപുസ്തക വാക്യത്തിൻ്റേതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സിദ്ധാന്തമായിരിക്കില്ലേ അത്? നിങ്ങൾ ആരാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, ഞാൻ പറയുന്നതും വേദപുസ്തകം പറയുന്നതും പരസ്പരം പൊരുത്തപ്പെടാത്ത സിദ്ധാന്തങ്ങളല്ല. വാക്കുകളുടെ വ്യാഖ്യാനത്തിൽ മാത്രമേ ഉള്ളൂ വൈരുദ്ധ്യം. നിങ്ങൾ വേദവാക്യത്തിന് മാനുഷികമായ അർത്ഥം കൽപ്പിക്കുന്നു. ആത്മീയമായ അർത്ഥമാണ് യഥാർത്ഥത്തിൽ നൽകേണ്ടത്. വർത്തമാനകാലവുമായി ബന്ധപ്പെടുത്തി നശ്വരമായ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിങ്ങൾ എല്ലാം കാണുന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങളും നിങ്ങളെപ്പോലെ ചിന്തിക്കുന്നവരാണ്. ആ ഭൂരിപക്ഷത്തിൻ്റെ പ്രതിനിധിയാണ് നിങ്ങൾ. ഞാൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ഞാൻ എല്ലാം നിത്യതയുടെയും അനശ്വരതയുടെയും ആത്മീയതയുടെയും വെളിച്ചത്തിൽ കാണുകയും വിശദീകരിക്കുകയും ചെയ്യുന്നു. കർത്താവായ ദൈവം നിങ്ങളെ ശിക്ഷിച്ചു എന്നത് വാസ്തവമാണ്. നിങ്ങൾ അഹങ്കരിക്കുകയും ലോകത്തിലെ ജനതകളെപ്പോലുള്ള ഒരു ജനതയാണ് ഇസ്രായേലിൽ എന്ന് സ്വയം കരുതുകയും ചെയ്തതുകൊണ്ടാണ് ദൈവം നിങ്ങളെ ഈ അടുത്ത കാലത്ത് ശിക്ഷിച്ചത്. എന്നാൽ ദൈവം നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു, നിങ്ങളോട് എന്തുമാത്രം ക്ഷമ കാണിക്കുന്നു. മറ്റേതൊരു ജനതയോടും കാട്ടുന്നതിലും കൂടുതൽ സ്നേഹവും ക്ഷമയും ദൈവം നിങ്ങളോട് കാട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ദൈവം രക്ഷകനെ നൽകിയിരിക്കുന്നത്. മിശിഹ ആണ് രക്ഷകൻ. മിശിഹായുടെ പ്രബോധനം ശ്രവിച്ച് ദൈവകോപത്തിൻ്റെ നാഴിക എത്തും മുമ്പ് രക്ഷപ്പെടുന്നതിന് ദൈവം നിങ്ങൾക്ക് അവസരം നൽകുന്നു. നിങ്ങൾ പാപികളായി തുടരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ലൗകിക കാര്യങ്ങളിൽ ദൈവം നിങ്ങൾക്ക് പ്രഹരമേൽപ്പിച്ചത് ആത്മീയ കാര്യങ്ങളിൽ നിങ്ങളെ സുഖപ്പെടുത്താനാണ്. അത് സംഭവിക്കുന്നില്ല. ജനം കൂടുതൽ വിവരമില്ലാത്തവരാണ് എന്ന് കണ്ട് ദൈവം കൂടുതൽ ശിക്ഷ നൽകുകയല്ല. നിങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നവനെ ദൈവം നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അവൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ ഞാൻ തന്നെയാണ്. ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് അവകാശപ്പെടാൻ അങ്ങ് ധൈര്യപ്പെടുന്നുവോ? പ്രവാചകന്മാരും ഇങ്ങനെ ഒരു അവകാശം ഉന്നയിക്കാൻ തുനിഞ്ഞില്ല. ഈ സംസാരിക്കുന്ന അങ്ങ് ആരാണ്? ആരുടെ കൽപ്പന പ്രകാരമാണ് അങ്ങ് സംസാരിക്കുന്നത്?
ഞാൻ എന്നെപ്പറ്റി പറയുന്നത് പ്രവാചകന്മാർക്ക് അവരെപ്പറ്റി പറയുവാൻ കഴിയുമായിരുന്നില്ല. ഞാൻ ആരാണ്? നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നവൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നവൻ, രക്ഷകൻ, മിശിഹായുടെ മുന്നോടിയായ സ്നാപകയോഹന്നാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടുകഴിഞ്ഞു. കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, കർത്താവായ ദൈവം ഇതാ വരുന്നു. യഥാർത്ഥ പെസഹ കുഞ്ഞാടാണ് അവൻ. എങ്കിലും ഒരാട്ടിടയനെ പോലെ അവൻ തൻ്റെ ആട്ടിൻപറ്റത്തെ മേയിക്കും. നിങ്ങളിൽ പലരും സ്നാപകന്റെ ഈ വാക്കുകൾ കേട്ടതാണ്. ആകാശം പ്രകാശമാനമാകുന്നതും പ്രാവിൻ്റെ രൂപത്തിൽ ഒരു പ്രകാശം ഇറങ്ങി വരുന്നതും അവർ കണ്ടതാണ്. ഞാൻ ആരാണ് എന്ന് ഒരശരീരി പറഞ്ഞത് അവർ കേട്ടതാണ്. ആരുടെ കൽപ്പന പ്രകാരമാണ് ഞാൻ പ്രസംഗിക്കുന്നതെന്നോ? എന്നെന്നും നിലനിൽക്കുന്നവനും എന്നെ അയച്ചവനുമായ കർത്താവിൻ്റെ കൽപ്പന പ്രകാരം. അങ്ങ് ഇപ്രകാരം പറയുന്നു, അത് സത്യമാണെന്ന് ആര് പറഞ്ഞു? അങ്ങ് സ്വപ്നം കാണുകയല്ലെന്ന് എങ്ങനെ പറയാം? അങ്ങയുടെ വാക്കുകൾക്ക് ഒരു പരിശുദ്ധിയുണ്ട്. പക്ഷേ ആളുകളെ വഴിതെറ്റിക്കാൻ പിശാച് ഈ അടവ് സ്വീകരിക്കാറുണ്ട്. അങ്ങയെ ഞങ്ങൾക്ക് പരിചയമില്ല. ജോസഫിൻ്റെ മകനായ ഈശോയാണ് ഞാൻ. ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവൻ. ബെത്ലഹേം എഫ്രാത്തായിലാണ് ഞാൻ ജനിച്ചത്. ഇത് പ്രവാചകന്മാർ പറഞ്ഞ പ്രകാരം തന്നെ. നസ്രത്തിൽ വളർന്നതുകൊണ്ട് നസ്രായക്കാരൻ എന്ന് എന്നെ വിളിക്കുന്നു. ഇത് മാനുഷികമായ ചരിത്രമാണ്. ദൈവിക ബന്ധം പറഞ്ഞാൽ ഞാൻ ദൈവത്തിൻ്റെ ദൂതനാണ്. ഇക്കാര്യം എൻ്റെ ശിഷ്യന്മാർക്കറിയാം. ശിഷ്യന്മാരോ? അവർക്കെന്തും പറയാം. അങ്ങ് ഇന്നത് പറയാൻ പറഞ്ഞാൽ അവരത് പറയും. എന്നോട് കൂറില്ലാത്ത ഒരുവൻ ഇപ്പോൾ സംസാരിക്കും. ഞാൻ ആരാണ് എന്ന് അവൻ പറയും. ഇവിടെ നിൽക്കുന്ന ജനത്തിനിടയിൽ നിന്ന് ഞാൻ ഒരാളെ വിളിക്കും. അതുവരെ കാത്തിരിക്കൂ. ഈ വിവാദം കേട്ട് ജനങ്ങൾ അക്ഷമരായിരിക്കുകയാണ്. അവർ ഇരു ചേരികളിലായി തിരിഞ്ഞു കഴിഞ്ഞു. ഈശോ ജനക്കൂട്ടത്തെ നോക്കി. നീലിമയാർന്ന മിഴികൾ കൊണ്ട് ആരെയോ തിരയുന്നു. പിന്നെ ഉയർന്ന സ്വരത്തിൽ വിളിച്ചു, അഗേയസ്, ഇവിടെ വരൂ. വരാൻ ഞാൻ ആജ്ഞാപിക്കുന്നു. ജനക്കൂട്ടത്തിനിടയിൽ വലിയ ഉത്സാഹമായി. ഒരാൾക്ക് മുമ്പോട്ടു പോകാൻ അവർ വഴിമാറി. ഒരു സ്ത്രീയുടെ സഹായത്തോടെ മലമ്പനി ബാധിച്ചവനെ പോലെ വല്ലാതെ വിറച്ചുകൊണ്ട് ഒരാൾ മുമ്പോട്ട് വന്നു. നിങ്ങൾക്ക് ഈ മനുഷ്യനെ അറിയാമോ? അറിയാം. കഫർണാമിൽ മാലാഖിയുടെ മകനായ അഗേയസാണ് ഇത്. അയാളെ പിശാച് ബാധിച്ചിരിക്കുന്നു. ഇടയ്ക്കിടെ ഭയങ്കരമായ ഇളക്കമുണ്ടാക്കി അയാളെ പിശാച് പീഡിപ്പിക്കാറുണ്ട്. എല്ലാവർക്കും ഈ മനുഷ്യനെ അറിയാമോ? അറിയാം, അറിയാം. ജനം ഉച്ചത്തിൽ അട്ടഹസിച്ചു.
എന്നോട് ഈ മനുഷ്യൻ സംസാരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, അവന് അരവട്ടാണ്. അവൻ വീടിന് പുറത്തിറങ്ങാറില്ല. അങ്ങയെ ആരും ആ വീട്ടിൽ കണ്ടിട്ടില്ല. ജനം ആക്രോശിച്ചു. സ്ത്രീയെ, അവനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തൂ. അയാളെ ഉന്തിയും വലിച്ചും ആ സ്ത്രീ മുമ്പോട്ട് കൊണ്ടുവന്നു. അയാളുടെ വിറ വളരെ കൂടിയിട്ടുണ്ട്. സിനഗോഗിന്റെ അധിപൻ ഈശോയ്ക്ക് മുന്നറിയിപ്പ് നൽകി. സൂക്ഷിച്ചോളൂ, പിശാച് അയാളെ പീഡിപ്പിക്കാൻ പോകുകയാണ്. ഇളക്കം തുടങ്ങിയാൽ അയാൾ ചുറ്റുമുള്ളവരെ ആക്രമിക്കും, മാന്തുകയും കടിക്കുകയും ചെയ്യും. ജനക്കൂട്ടം കുറച്ചു മാറി നിന്നു. പുറകിലുള്ള ചുവരിനോട് ചേർന്ന് ഞെരുങ്ങി നിന്നു. ഈശോയും പിശാച് ബാധിച്ച മനുഷ്യനും അഭിമുഖമായി നിന്നു. ഒരു നിമിഷം മാത്രം നീണ്ടു നിൽക്കുന്ന സംഘർഷം ഇരുവരുടെയും മുഖത്ത് സ്ഫുരിക്കുന്നു. സാധാരണ മിണ്ടാറില്ലാത്ത ആ മനുഷ്യന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നും. അയാൾ പറഞ്ഞു, നസ്രായേൽക്കാരനായ ഈശോയെ, നീ എന്തിന് എന്നെ വിളിച്ചു? നീയും ഞാനുമായി യാതൊരിടപാടുമില്ലല്ലോ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ഉടമയായ നീ ഞങ്ങളെ നശിപ്പിക്കാൻ പോകുകയാണ് അല്ലേ? നീ ആരാണ് എന്ന് എനിക്കറിയാം. ദൈവത്തിൻ്റെ പരിശുദ്ധൻ. മനുഷ്യമാംസം അണിഞ്ഞവരിൽ ആരും നിന്നേക്കാൾ വലിയവനില്ല. മാംസത്തിൻ്റെ പുറംചട്ട അണിയുന്നെങ്കിലും നിന്റെ ഉള്ളിലുള്ളത് നിത്യവും വിജയിക്കുന്ന അരൂപിയാണ്. നീ എന്നെ ഒരിക്കൽ പരാജയപ്പെടുത്തിയതാണ്. മിണ്ടാതിരിക്കൂ, ഈ മനുഷ്യനിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. അയാൾക്ക് ശക്തമായ സാധാരണ ഇളക്കം അനുഭവപ്പെടുന്നു. ആരോ അയാളെ അങ്ങോട്ടും ഇങ്ങോട്ടും ബലമായി ഉന്തുകയും തള്ളുകയും വലിക്കുകയും ചെയ്താലെന്ന പോലെ അയാളുടെ ശരീരം ഞെളിപിരി കൊള്ളുന്നു. അയാൾ ഒരു വന്യമൃഗത്തെ പോലെ അലറുന്നു. വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ട്. അവസാനം അയാൾ അവശനായി നിലത്ത് വീഴുന്നു. അയാൾ ഉടനെ എഴുന്നേൽക്കുന്നു. ഇപ്പോൾ അയാൾ ആരോഗ്യവാനാണ്. അയാൾ അത്ഭുത വിവശനായി നിൽക്കുന്നു. തൻ്റെ എതിരാളിയോട് ഈശോ ചോദിച്ചു, അയാൾ പറഞ്ഞതൊക്കെ കേട്ടോ? ഇപ്പോൾ നിങ്ങൾ എന്ത് പറയുന്നു? താടിക്കാരൻ പരാജയം സമ്മതിച്ചു. ഒരക്ഷരം മിണ്ടാതെ പിൻവാങ്ങി. ജനം അയാളെ പരിഹസിക്കുകയും ഈശോയെ അഭിനന്ദിച്ച് ആർത്തുവിളിക്കുകയും ചെയ്തു. നിശബ്ദരായിരിക്കുവിൻ, ഈ സ്ഥലം പവിത്രമാണ്, ഈശോ പറഞ്ഞു. ദൈവികമായ സഹായം ഞാനൊരാൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. അയാളെ ഇവിടെ കൊണ്ടുവരൂ, ഈശോ ആജ്ഞാപിച്ചു. രോഗി മുമ്പോട്ട് വന്നു. ഈശോ അവനെ തലോടി. നീ എന്നെ വിശ്വസിച്ചു, നിന്റെ രോഗം മാറട്ടെ. സമാധാനമായി പോകൂ, നീതിനിഷ്ഠയോടെ ജീവിക്കൂ.
ആ ചെറുപ്പക്കാരൻ ഉച്ചത്തിൽ നിലവിളിച്ചു. അയാൾക്കനുഭവപ്പെട്ട വികാരങ്ങൾ എന്താണാവോ? ഈശോയുടെ മുമ്പിൽ അയാൾ മുട്ടുകുത്തി പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും എൻ്റെ അമ്മയും അങ്ങേക്ക് നന്ദി പറയുന്നു. കൂടുതൽ രോഗികൾ വരുന്നു. കാലുകൾ തളർന്നുപോയ ഒരു ബാലൻ. ഈശോ അവനെ എടുത്ത് തലോടിയിട്ട് താഴെ നിർത്തി. അവൻ തളർന്നു വീണില്ല. കാലിന് ബലം വന്നു. അവൻ അമ്മയുടെ അടുത്തേക്ക് ഓടി. മകനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ വാഴ്ത്തപ്പെടട്ടെ. കുരുടനായ ഒരു വൃദ്ധൻ ഈശോയെ സമീപിച്ചു. മകളാണ് കൈപിടിച്ച് അയാളെ കൊണ്ടുവരുന്നത്. കാഴ്ചയില്ലാത്ത കണ്ണുകളിൽ ഈശോ മെല്ലെ സ്പർശിച്ചപ്പോൾ അയാൾക്ക് കാഴ്ച ലഭിച്ചു. ജനക്കൂട്ടം ഈശോയെ വാഴ്ത്തിക്കൊണ്ട് ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിൽ കൂടി ഈശോ പുറത്തേക്ക് വരുന്നു. പൊക്കമുണ്ടെങ്കിലും മുമ്പോട്ട് പോകാൻ പ്രയാസമാണ്. പത്രോസും ജെയിംസും ആൻഡ്രുവും ജോണും കൈമുട്ടുകൊണ്ട് ഇടവും വലവും തള്ളി വഴിയുണ്ടാക്കി. ശിഷ്യന്മാരുടെ അകമ്പടിയോടുകൂടി ഒരു വിധത്തിൽ ഈശോ നടുമുറ്റത്തെ കവാടത്തിലെത്തി. അവിടെ ഇപ്പോൾ ഇരുട്ടാണ്.